Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ JPHN RBSK DEO accountant അതുപോലെ സ്റ്റാഫ് നേഴ്സ് വേക്കൻസികളുടെ കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെ ഷോർട്ട് റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ളത് ഡിസ്ട്രിക്ട് വൈസ് റാങ്ക് ലിസ്റ്റ് ആണ്. റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത് NHM Thrissur MLSP staff നേഴ്സിന്റെ rank list ആണ് വന്നിരിക്കുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താൽ MLSP rank list കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങളുടെ പേരുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. അതുപോലെ തന്നെ സ്റ്റാഫ് നേഴ്സിന്റെ റാങ്ക് ലിസ്റ്റ് ഉണ്ടാവും. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് തൃശ്ശൂർ ജില്ലയിൽ MLSP staff nurse rank list ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വരുന്നത് നമ്മുടെ തൃശ്ശൂരുള്ള JPHN അതുപോലെ DEO, sorry, Ernakulam ജില്ലയിലുള്ള JPHN RBSK nurse last date 17/11/2025 ആണ്. RBSK JPHN DEO cum accountant ജോബാണ്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, RBSK SSLC JPHN course ഗവൺമെൻറ്റിൽ നിന്ന് പഠിച്ച് പാസ്സായിരിക്കണം. KNC registration വേണം. 17,000 രൂപയാണ് ശമ്പളം ഉള്ളത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി, അതായത് വേക്കൻസി എത്രയാണെന്ന് പറയുന്നില്ല, പ്രതീക്ഷിത ഒഴിവുകളാണ് കേട്ടോ. വേക്കൻസി കൂടാനുള്ള സാധ്യതയാണ്. DEO BCom DCA proficiency in Tally software, 2 year post qualification experience, 21,750 രൂപയാണ് ശമ്പളം ഉള്ളത്. ഇപ്പോൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ ആണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. 17/11/2025, അതായത് ഇനി 10 ദിവസമുണ്ട്. 4 മണിക്ക് മുന്നേ ആയിട്ട്, അന്നത്തെ ദിവസം 4 മണിക്ക് മുന്നേ ആയിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീ 250 രൂപയുണ്ട്. Should be remitted in the account number, Google Pay. Okay, payment should be done before 17/11/2025 and remittance particulars should be submitted during verification. അപ്പോൾ അക്കൗണ്ട് നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്യുക. IFSC കോഡും കൊടുത്തിട്ടുണ്ട്. സോ ഇത് വേക്കൻസി എന്നുള്ളത് പറഞ്ഞാൽ JPHN RBSK അതുപോലെ DEO accountant ആണ്. അപ്പം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ ഓൺലൈൻ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ പേര് കൊടുക്കാം, ഡേറ്റ് ഓഫ് ബർത്ത്, ജെൻഡർ കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഗൂഗിൾ പേ ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ എന്ത് ചെയ്യണം, അതിൻ്റെ should be done, remittance particular should be submitted during verification. Verification ടൈമിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കണം. ഗൂഗിൾ പേയുടെ സ്ക്രീൻഷോട്ട്, അതിൻ്റെ ലിങ്ക് വേറെ ഏതെങ്കിലും മൊബൈൽ നമ്പറിലേക്ക് അയച്ചു വെക്കുക, എന്നിട്ടത് കാണിക്കേണ്ടി വരും കേട്ടോ.
ഇനി അടുത്തത് എറണാകുളം തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ല ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. ലാസ്റ്റ് ഡേറ്റ് 10/11/2025 5 മണിയാണ് കേട്ടോ. Audiologist, pharmacist, staff nurse notification ഉണ്ട്. Notification audiologist, pharmacist, staff nurse, palliative care nurse ആണ്. നിങ്ങൾക്ക് ഇവിടെ ഓൺലൈനായിട്ട് ഗൂഗിൾ ഫോം ഉണ്ട്. Google form you can't access this item because it is in violation of our terms and services. May be error ആണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കാം. നമ്പറിൽ വിളിച്ചു ചോദിച്ചിട്ട് തൃശ്ശൂരുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇനി കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അത് ആക്റ്റീവ് ആവുമായിരിക്കും. തീർച്ചയായിട്ടും ഈ വേക്കൻസിയുടെ ഇൻഫർമേഷൻ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാര്യവും പറയുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ വീഡിയോ, നിങ്ങൾക്ക് ഈ ജോബ് ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടില്ലെങ്കിൽ കൂടി മറ്റുള്ളവർക്ക് സ്യൂട്ടബിൾ ആയേക്കാം. അതുകൊണ്ട് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. നമ്മുടെ ഹോമിയോ അതുപോലെ തന്നെ DHS staff നഴ്സിൻ്റെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. So thank you for watching. All the best.